സദ്യകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണല്ലോ പായസം. പായസം ഉണ്ടാക്കുന്നതിന് ഓരോരുത്തർക്കും അവരുടേതായ രീതി ഉണ്ടാകും. അപ്പോൾ ഇന്ന് എൻ്റേതായ രീതിയിൽ പായസം ഉണ്ടാക്കിയാലോ? ചൂടായ കുക്കറിലേക്ക് അര സ്പൂൺ ഡാൽഡയും അര സ്പൂൺ നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കറാണ് കേട്ടോ പായസം ഉണ്ടാക്കാനായിട്ട് ഞാനിന്ന് എടുത്തിരിക്കുന്നത്. ചൂടായി വന്ന നെയ്യിലേക്ക് അണ്ടിപ്പരിപ്പിട്ട് വറുത്തെടുക്കാം. കരിഞ്ഞു പോകാതെ നോക്കണേ. ആദ്യമായി ചെയ്യുന്നവരാണെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് ചെയ്തോളൂ കേട്ടോ. ഇതൊരു ഗോൾഡൻ കളർ ആവാൻ തുടങ്ങുമ്പോൾ നമുക്കത് വറുത്ത് കോരി എടുക്കാം. ഇനി നമുക്ക് ഉണക്കമുന്തിരി കൂടി വറുത്തെടുക്കണം കേട്ടോ. അതേ എണ്ണയിലേക്ക് തന്നെയാണ് കേട്ടോ നമ്മളിത് ഇടുന്നത്. മുന്തിരി ഒന്ന് വീർത്ത് വന്നാൽ അത് പാകമായെന്നാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. ദാ മുന്തിരി ഇപ്പോൾ ബലൂണ് പോലെ വീർത്ത് വരുന്നുണ്ട്. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം. ബാക്കി വന്ന നെയ്യിൽ നമുക്ക് ഒരു കപ്പ് സേമിയയും കൂടി വറുത്തെടുക്കാം. ഇതിപ്പോൾ റോസ്റ്റഡ് സേമിയമായ കാരണം രണ്ട് സെക്കൻഡ് ഒന്ന് എണ്ണയിലിട്ട് ചൂടാക്കിയാൽ മതിയാവും. റോസ്റ്റഡ് അല്ലാത്ത സേമിയമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് ഇത് ഈ ഒരു കളറാവുന്നത് വരെ വറുത്തെടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് വറുക്കാൻ ശ്രദ്ധിക്കണേ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് അഞ്ഞൂറ് എം എൽ, അതായത് രണ്ട് കപ്പ് പാല്, ഞാനിവിടെ മിൽമ പാലാണ് എടുത്തിരിക്കുന്നത്, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് പാലിൻ്റെ അത്ര തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് രണ്ട് കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. പാല് നന്നായി തിളയ്ക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു ഏഴ് പത്ത് മിനിറ്റോളം സേമിയം ഒന്ന് വേവിച്ചെടുക്കാം.
ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കാൻ മറക്കരുത് കേട്ടോ, ഇല്ലെങ്കിൽ അത് പാട കെട്ടും.
സേമിയം വെന്ത് പൊന്തി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. മധുരമെല്ലാം നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കേ. മധുരമെല്ലാം ബാലൻസ് ചെയ്യുന്നതിന് രണ്ട് നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആദ്യം വറുത്ത് മാറ്റി വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്ത് കൊടുക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ semiya payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബൗളിലേക്ക് മാറ്റാം. ചിലർ തേങ്ങാപ്പാലിലും semiya payasam ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. Thanks for watching.